കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശും സിനിമാ താരങ്ങളും ഉൾപ്പെട്ട ലഹരിക്കേസിൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്കെതിരെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി പ്രയാഗ മാർട്ടിൻ. ഓം പ്രകാശിനെ തനിക്കറിയില്ല. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും തന്നെക്കുറിച്ച് തെറ്റായ വാർത്തകളാണ് വരുന്നത്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെയും തന്നെ സമീപിച്ചിട്ടില്ല. മരടിലെ ഹോട്ടലിൽ സുഹൃത്തിന്റെ സുഹൃത്തുക്കളെ കാണാനായി പോയതാണ്. അവരുടെ മറ്റു വിവരങ്ങൾ അന്വേഷിക്കേണ്ട കാര്യം തനിക്കില്ല. കോഴിക്കോട് ഒരു ഉദ്ഘാടന പരിപാടി ഉള്ളതിനാൽ രാത്രി ഏഴ് മണിക്ക് വന്ദേ ഭാരതിൽ കയറാനായി അവിടെ നിന്നും മടങ്ങിയിരുന്നു. അതുകൊണ്ട് കുറച്ചു സമയം ഫ്രണ്ടിനോട് ചോദിച്ചിട്ട് റൂമിൽ കിടന്നുറങ്ങി. ആ റൂമിൽ ഒരു കുട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. കുട്ടിയുടെ കൂടെ താനും രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടാണ് പോയത്. തന്റെ മോശം സമയമായതിനാലാണ് ആ സമയത്ത് താൻ അവിടെ എത്തിയതെന്നും പ്രയാഗ പറയുന്നു. എല്ലാവർക്കും അവരവരുടെ ജീവിതം ഇഷ്ടമുള്ള പോലെ ജീവിക്കാനാണ് താല്പര്യം. പക്ഷേ തന്റെ നേരെയുള്ള വ്യാജവാർത്ത നൽകുന്നതിൽ മാധ്യമങ്ങൾക്കെതിരെ കർശനമായും പ്രതികരിക്കുമെന്നും പ്രയാഗ പറയുന്നു. കൊച്ചിയിൽ ഡി ജെ പാർട്ടിക്കിടെ ലഹരി കയ്യിൽ നിന്ന് പിടികൂടി അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെയും കൂട്ടാളി ഷിഹാസിന്റെയും ഹോട്ടൽ റൂമിൽ നടി പ്രയാഗ മാർട്ടിനും നടൻ ശ്രീനാഥ് ഭാസിയും എത്തിയെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു മറുപടി എന്ന രീതിക്ക് ചിരിയുടെ ബോർഡ് താരം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. തന്റെ നേരെയുള്ള വ്യാജ ആരോപണത്തിനെതിരെയുള്ള നടിയുടെ മറുപടി എന്ന രീതിയിലാണ് സ്റ്റോറി വൈറലായത്. സംഭവത്തെപ്പറ്റി നടൻ ശ്രീനാഥ് ഭാസി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ആരോപണത്തെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് പ്രയാഗയുടെ അമ്മ ജിജി നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.